മുതലമടയിൽ കരിങ്കൽ ക്വാറികൾക്കെതിരെ ശക്തമായ പ്രതിഷേധം.
ഇല്ലാണ്ട് മഴ പെയ്ത വീട്ടിൻ്റെ ഉള്ളിൽ വെള്ളം വരുന്നു.
മുതലമട പഞ്ചായത്തിലെ മൂച്ചങ്കുണ്ട് പ്രദേശത്ത് പുതിയ കരിങ്കൽ ക്വാറി വരുന്നതിനെതിരെയാണ് പ്രദേശവാസികളുടെ പ്രതിഷേധം. പ്രദേശത്തെ മൂച്ചങ്കുണ്ട് കോളനി, മാമരത്ത് കോളനി, ലക്ഷം വീട് കോളനി, മുണ്ടിപ്പതി കോളനി എന്നീ കോളനികളിലെ ആദിവാസി സമുദായക്കാരാണ് പ്രതിഷേധവുമായി മുന്നോട്ട് വന്നത്. മൂച്ചങ്കുണ്ട് GLP സ്കൂളിൽ ഒരു കൂട്ടം ചേർന്ന് ക്വാറിക്കെതിരെ ശക്തമായി പ്രതിഷേധിച്ചു. പ്രദേശത്തെ 300-ൽ കൂടുതൽ കുടുംബക്കാർക്ക് കരിങ്കൽ ക്വാറി വന്നാൽ ഗുരുതരമായ പ്രയാസം നേരിടും. അതിനാൽ ക്വാറിക്ക് ലൈസൻസ് അനുവദിക്കാനോ പ്രവർത്തിക്കാനോ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പ്രദേശവാസികൾ.
நாங்கள் கல்லுக்கோரி ஓரத்தில் எங்கள் காலனி இருக்குங்க. எங்களுக்கு குடி தண்ணி இல்லை. குடி தண்ணி அதுவும் இல்லாமல் அந்த கல்லுக்கோரிக்கிட்டேருந்து வர்ற தண்ணி குடித்தா எல்லாத்துக்கும் நோய் வருது. இப்போ இங்கே இருக்கிறவங்க இந்த ஆதிவாசி குடும்பத்தில் ஒருபாடு ஆளுக இறந்துட்டாங்க. அப்போ நாங்கள் என்ன செய்யறதுங்க? எங்களுக்கு கல்லுக்கோரி வேண்டாம்.
സ്വകാര്യ കരിങ്കൽ ക്വാറിക്ക് അനുമതിക്കായി പഞ്ചായത്ത് ഭരണസമിതി മുമ്പാകെ അപേക്ഷ വന്നെങ്കിലും നിരസിച്ചതായി മുതലമട പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി പറഞ്ഞു.
ഇപ്പം ഞങ്ങളുടെ നിയമത്തെ എടുത്ത് കളഞ്ഞിരിക്കുകയാണ് സർക്കാർ. ഇപ്പം ഞങ്ങൾക്ക് നേരത്തൊക്കെ ഇതേ സർക്കാർ പഞ്ചായത്താണല്ലോ നിയന്ത്രിക്കണത്. അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് വേണം ഏത് വേണം തീരുമാനിക്കണത് പഞ്ചായത്താണ്. ഇന്ന സ്ഥലം ഇന്ന കോറി വേണോ ഇന്ന ഫാക്ടറി വേണോ എന്ന് തീരുമാനിക്കുന്നത് പഞ്ചായത്താണ്. ഇപ്പം പഞ്ചായത്തിൻ്റെ ഞങ്ങളുടെ അവകാശത്തിനെ സർക്കാർ ഭരിച്ചിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇല്ലെങ്കിലും വഴി ഇവർക്ക് കിട്ടും, കലക്ടറിൻ്റെ അവിടെയും ഇവർക്ക് കിട്ടുമെന്നാണ് വലിയ ഭീമന്മാരായ കോറിക്കാർ.
പ്രദേശത്ത് കരിങ്കൽ ക്വാറികൾ വരുന്നത് ജനജീവിതത്തെ സാരമായി ബാധിക്കുമെന്നും അതിനാൽ ക്വാറി പ്രവർത്തിക്കാൻ പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകില്ലെന്നും പ്രസിഡന്റ് പറഞ്ഞു.
ഇതിന് മുന്നുള്ള ഒരു ഭരണസമിതിയും ഇവിടെ ലൈസൻസ് കൊടുത്തിട്ടുണ്ട് A1-ക്ക്. അതിൻ്റെ കാര്യങ്ങളൊക്കെ കുറേ പറയാനുണ്ട്. ഒരു കള്ളത്തീരുമാനം എടുത്തിട്ടാണ് ഞാനടക്കമായി ഭരണസമിതി അംഗമാണ്, അറിയാതെ അജണ്ട വെക്കാതെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. അതിലെ പോയ ഭരണസമിതി ലൈസൻസ് A1 മലയിൻ്റെ ഓർത്തിലെയാണ് A1 licence. അത് എങ്ങനെ കൊടുത്തു എന്നറിയില്ല, അതെന്നാലും പരിശോധിക്കുന്നുണ്ട്. ഇപ്പം ഇത് ഈ കോറി വെങ്ങനാട് എന്ന കോറി ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് സംയുക്ത പരിശോധന ഉണ്ടായിരുന്നു. മൈനിങ് ആൻഡ് ജിയോളജിയും വ്യവസായ വകുപ്പും DDP ഓഫീസും എല്ലാവരും കൂടി പഞ്ചായത്തും ഒരു സംയുക്ത പരിശോധന നടത്താമെന്ന് പറഞ്ഞ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കാണുമ്പോൾ 10 മീറ്ററാണ് ഇപ്പം തന്നെ അവർ കുളിച്ചിരിക്കുന്നത്. ഇത് ഇനി അവർക്ക് ലൈസൻസ് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അത് എത്രയാണ്, ഇത് മരുഭൂമിയാകെ മാറും.
ക്വാറി പ്രവർത്തിക്കാൻ അനുമതി നൽകില്ലെന്ന് ആദിവാസി ഊരുമൂപ്പൻ പി ചിന്നസ്വാമിയും പറഞ്ഞു.
കോരി നേരത്തെ വന്നതാണ്. നേരത്തെ വന്ന് ഞങ്ങൾ സമരമൊക്കെ നടത്തി നിർത്തിയതാണ്. വീണ്ടും അത് കൊടുക്കാനുള്ള ഉണ്ട്, അത് കൊടുക്കണ്ടെന്ന് ഞങ്ങൾ പറയുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി കൽപ്പനാദേവി, ആദിവാസി ഊരുമൂപ്പൻ പി ചിന്നസ്വാമി, ആദിവാസി സംഘം സംരക്ഷണ സമിതി നേതാവ് മാരിയപ്പൻ നീളിപ്പാറ എന്നിവർ ഒരു കൂട്ടത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
നമ്മുടെ മുതലമട പഞ്ചായത്ത് ഭരണസമിതി തന്നെ പ്രവർത്തന അനുമതി നിഷേധിച്ചിട്ടും സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടി പ്രവർത്തിക്കാൻ തയ്യാറി ആയിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനകെട്ടിമേട് ആ കൽക്കോരിൻ്റെ ചുറ്റും ജീവിക്കുന്നത് മുഴുവതും ആദിവാസി കുടുംബങ്ങളാണ്. ഈ കോരി അവിടെ വന്ന് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ മറ്റ് വീടുകൾ വിള്ളൽ വീഴുകയും പൊടിപടലങ്ങൾ വന്നുകൊണ്ട് ആസ്മ പോലുള്ള പല രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ശക്തമായി നമ്മൾ ആദിവാസി സംരക്ഷണ സംഘത്തിൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക് ശക്തമായി നിയമം കൊണ്ടും സമരം കൊണ്ടും നിയമം കൊണ്ടും ശക്തമായി പോരാട്ട രംഗത്തേക്ക് ഇറങ്ങിയും ഈ കോരി വരാതിരിക്കാനുള്ള മറ്റേ അനുമതി കൊടുക്കണ്ട എന്ന് നമ്മൾ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്യും.
UTV news, Palakkad.